ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. മതസൗഹാർദ്ദത്തിന്റെ വർണ്ണപ്പൊലിമയിലാണ് കല്ലൂപ്പാറ. മകരമാസത്തിൽ ഓംകാരവും കുരിശും ഒപ്പം പേറി മതസൗഹാർദ്ദ കമാനമാണ് കല്ലൂപ്പാറ ജംഗ്ഷനിൽ ഉയർന്നത്. ഇവിടെ അമ്പലത്തിലെ ഉത്സവവും പള്ളിയിലെ പെരുന്നാളും അടുത്തടുത്ത ദിവസങ്ങളിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പള്ളിയിലെയും അമ്പലത്തിലെയും കമ്മിറ്റിക്കാർ കല്ലൂപ്പാറ ജംഗ്ഷനിൽ ഒന്നിച്ച് കമാനം തീർക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കല്ലൂപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മകരഭരണി ഉത്സവത്തിന്റെയും കല്ലൂപ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിലെ പെരുന്നാളിനുമുള്ള കമാനമാണ് ഒന്നിച്ച് ഉയർന്നത്. ഇവിടെ ആഘോഷങ്ങൾ മതങ്ങൾക്ക് വേണ്ടിയല്ല, മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണെന്ന് വിളിച്ചോതിയാണ് അമ്പല കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയും ഈ മാനവിക സന്ദേശം സമൂഹത്തിൽ വിതറിയത്.
കല്ലൂപ്പാറ ദേശത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഉത്സവക്കാലം, പെരുന്നാൾ കാലം കൂടുതൽ സന്തോഷം വിശ്വാസികളിൽ മാത്രമല്ല ഈ പ്രദേശവാസികളിൽ മുഴുവൻ ഉളവാക്കുന്നുണ്ട്. ഇതിൻ്റെ കാരണം ഈ വർഷം കല്ലൂപ്പാറ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവവും കല്ലൂപ്പാറ വലിയ പള്ളിയുടെ പെരുന്നാളും ഏകദേശം ഒരേ തീയതികളിലാണ്. നമുക്കറിയാം, ഇന്ന് മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേരിലും രാഷ്ട്രീയത്തിൻ്റെ പേരിലുമൊക്കെ മനുഷ്യൻ പരസ്പരം കണ്ടാൽ അറിയാത്ത വിധത്തിൽ പരസ്പരം വൈരം ചൊരിയുന്ന ഈ കാലത്താണ് കല്ലൂപ്പാറ ദേശത്തെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന് കൊടുക്കാനുള്ള ഏറ്റവും വലിയൊരു സന്ദേശമായിട്ട് ഞങ്ങളിതിനെ കരുതുകയാണ്.
മതസൗഹാർദ്ദം ഏറ്റവും കൂടുതൽ ഈ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളിലും ഈ രണ്ട് സമുദായക്കാരും തമ്മിൽ സൗഹൃദത്തോടു കൂടിയാണ് പെരുമാറുന്നത്. കല്ലൂപ്പാറ വലിയ പള്ളിയുടെ റാസ കല്ലൂപ്പാറ ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് അവിടെ വേണ്ട സ്വീകരണങ്ങൾ ക്ഷേത്ര ഭാരവാഹികൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമ്പലത്തിൻ്റെതായിട്ടുള്ള എഴുന്നള്ളത്ത് പള്ളിയുടെ ഭാഗത്തുകൂടി വരുന്ന സമയത്ത് വാദ്യമേളങ്ങളൊക്കെ തന്നെ നിർത്തിവെച്ചുകൊണ്ട് വേണ്ട സ്വീകരണങ്ങൾ പള്ളിയുടെ ഭാഗത്തു നിന്നും ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് കൂട്ടരും വളരെ സൗഹാർദ്ദമായിട്ട് മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് കല്ലുപ്പാറയിൽ ഇപ്പോഴുള്ളത്.
ജനുവരി 12 മുതൽ 15 വരെയാണ് കല്ലൂപ്പാറ പള്ളി പെരുന്നാൾ. ക്ഷേത്രത്തിലെ ഉത്സവം 13 മുതൽ 19 വരെയാണ്. ഇവിടുത്തെ മതസൗഹാർദ്ദ ചടങ്ങുകൾക്കെല്ലാം നേതൃത്വം നൽകുന്നത് പള്ളി വികാരി ഫാദർ ജോൺ മാത്യുവും സഹവികാരി ഫാദർ ടിജോ വർഗീസും ട്രസ്റ്റി മാത്തുള്ള ചാക്കോയും ക്ഷേത്രം പ്രസിഡന്റ് സതീഷ് കല്ലുപ്പാറയും സെക്രട്ടറി രാജേഷ് തോണിപ്പുറത്തും ട്രഷറർ സോമൻ പിള്ളയുമാണ്. കല്ലൂപ്പാറ ക്ഷേത്രത്തിലെ പടയണിക്ക് തപ്പു വായിക്കാൻ ക്രിസ്ത്യാനികൾ എത്തുന്ന പതിവുണ്ടായിരുന്നു. അമ്പലത്തിലെ ഘോഷയാത്ര പള്ളിക്ക് മുന്നിലെത്തുമ്പോൾ ഇവിടുത്തെ വാദ്യമേളങ്ങൾ നിർത്തി സ്വീകരിക്കും. ഒപ്പം പള്ളിയിലെ റാസ അമ്പലത്തിന് മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ഇവിടുത്തെ ശംഖുനാദങ്ങൾ നിലച്ച് വിളക്ക് തെളിയിച്ച് സ്വീകരിക്കും. അതുപോലെ തന്നെ അമ്പലത്തിനും പള്ളിക്കും ഒരു കോമ്പൗണ്ടിൽ തന്നെ സ്ഥലം നൽകിയത് രാജ്യം ഭരിച്ചിരുന്ന ഇടപ്പള്ളി തമ്പുരാനാണ്. തമ്പുരാൻ മനസ്സിൽ കണ്ട മതസൗഹാർദ്ദത്തിന്റെ സ്വപ്നം പുതുതലമുറ ഇപ്പോഴും നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുകയാണ്.
മതമൈത്രിക്ക് എന്നും പേരുകേട്ടിട്ടുള്ള ദേശമാണ് കല്ലൂപ്പാറ. ഇവിടുത്തെ ക്ഷേത്രവും ഇവിടുത്തെ പള്ളിയും ഇവിടുത്തെ ജനങ്ങളും എല്ലാം മതമൈത്രിയെ ഏറെ ആകാംക്ഷയോടെ നോക്കിക്കാണുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ്.
ഇനിയും ഓംകാരവും കുരിശും പേറുന്ന മതസൗഹാർദ്ദത്തിന്റെ സ്ഥിരം കമാനം കല്ലൂപ്പാറയിൽ സ്ഥിരമായി ഉയരുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ദേശക്കാർ. News desk, Adoor news.